Ramayana കഥ രാമായണത്തിന് മുൻപും അതിനുശേഷവുമുള്ള അനേകമനേകം ജനങ്ങളുടെ കഥ തന്നെയാണ്. രാമായണ മാസമായതുകൊണ്ട് രാമന്റെ കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. അയോധ്യ തലസ്ഥാനമായ കോസല രാജ്യത്തിന്റെ അധിപതിയാണ് ദശരഥ രാജാവ്. സൂര്യവംശത്തിലെ പ്രഖ്യാതനായ രാജാവാണ് അദ്ദേഹം. വളരെ ഐശ്വര്യപൂർണമായി തന്റെ നാടിനെ അദ്ദേഹം കൊണ്ടുപോവുകയാണ്. ദശരഥ മഹാരാജാവിന് കൗസല്യ എന്ന ഭാര്യയിൽ ഒരു പുത്രിയുണ്ട്. ശാന്ത എന്നാണ് അവളുടെ പേര്. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ മരണശേഷം മോക്ഷം കിട്ടുവാനായിട്ട് പുത്ര സൗഭാഗ്യം കൂടി വേണം എന്നുള്ള ആഗ്രഹം ദശരഥ രാജാവിനും ഉണ്ടാകുന്നു. അതിനുവേണ്ടി അദ്ദേഹം പല കർമ്മങ്ങളും ചെയ്തുവെങ്കിലും ആ യോഗം അദ്ദേഹത്തിനുണ്ടായില്ല. വീണ്ടും അദ്ദേഹം കൈകേയി, പിന്നീട് സുമിത്ര തുടങ്ങിയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിലും അവരിലൊന്നും തന്നെ അദ്ദേഹത്തിന് പുത്രഭാഗ്യം ഉണ്ടാകുന്നില്ല. വരങ്ങൾ പോലെ തന്നെ ശാപങ്ങളും നമ്മെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പുത്രലാഭം ഉണ്ടാകുന്നതിന് മുൻപ് ദശരഥന് ഇതേപോലെ ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ മൃഗയ വിനോദത്തിനായി അദ്ദേഹം കാട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാട്ടിൽ നിന്നും ജലം ഇളകുന്നത് പോലെയുള്ള ഒരു ശബ്ദം കേൾക്കുകയാണ്. ആന തുമ്പിക്കൈയിൽ ജലമെടുത്ത് പാനം ചെയ്യുന്ന ഒരു ശബ്ദം. അദ്ദേഹം കരുതി ആനയായിരിക്കും അതെന്ന്. അങ്ങനെ അദ്ദേഹം അമ്പെയ്ത് ആ ആനയെ കൊല്ലുവാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അത് ഒരു മുനികുമാരനായിരുന്നു. തന്റെ അന്ധരായ മാതാപിതാക്കൾക്ക് കൊടുക്കുവാൻ വേണ്ടി ജലമെടുക്കുവാൻ വന്ന ഒരു മുനികുമാരൻ. ആ മുനികുമാരൻ തന്റെ പാത്രത്തിൽ, മൺപാത്രത്തിൽ ജലമെടുക്കുന്ന ശബ്ദമാണ് രാജാവ് തെറ്റിദ്ധരിച്ച് അമ്പെയ്ത് ആ മുനികുമാരന്റെ ശരീരത്തിൽ ആ അമ്പ് ഏൽപ്പിക്കുന്നത്. ശബ്ദം കേട്ട് രാജാവ് ചെല്ലുമ്പോൾ മുനികുമാരൻ വേദന കൊണ്ട് പിടഞ്ഞ് മരണത്തോടടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുനികുമാരൻ തന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് രാജാവിനോട് പറയുകയും രാജാവ് വളരെ ദുഃഖത്തോടുകൂടി ആ കുടത്തിലെ ജലവുമായി അന്ധരായ മാതാപിതാക്കളുടെ സമീപത്തേക്ക് ചെല്ലുകയും ചെയ്യുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്റെ ഓമനപുത്രന്റെ വിയോഗമറിഞ്ഞ് ആ വൃദ്ധ ദമ്പതിമാർ രാജാവിനെ ശപിക്കുകയാണ്. നീയും വാർദ്ധക്യത്തിൽ പുത്രദുഃഖത്താൽ നീറി നീറി മരിക്കട്ടെ എന്നുള്ള ശാപം. രാജാവിന്റെ ഈ ശാപം അറിയുമ്പോൾ വസിഷ്ഠമുനി പറയുന്നുണ്ട്, ഈ ശാപം ദുഃഖകരമാണെങ്കിലും നിനക്ക് പുത്രനുണ്ടാകാനുള്ള യോഗമുണ്ട് എന്ന് ഈ ശാപം സൂചിപ്പിക്കുന്നുണ്ട്.
അങ്ങനെയാണ് ഒരു മഹായാഗം നടത്തുവാനുള്ള, പുത്രകാമേഷ്ടി യാഗം നടത്തുവാനുള്ള തീരുമാനം ഉണ്ടാകുന്നത്. ദശരഥ രാജാവിന്റെ ജാമാതാവാണ് ഋഷ്യശൃംഗ മഹർഷി, അതായത് സ്വന്തം മകളുടെ ശാന്തയുടെ ഭർത്താവ്. പുത്രലാഭത്തിനായി ഒരു യാഗം ചെയ്യുവാനായി ദശരഥ രാജാവ് തീരുമാനിക്കുകയാണ്. അതിനായി അദ്ദേഹം തന്റെ മകളെയും ഋഷ്യശൃംഗ മഹർഷിയെയും തന്റെ രാജ്യത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. അഗ്നികുണ്ഡത്തിൽ നിന്നും ഒരു ദിവ്യ പുരുഷൻ പ്രത്യക്ഷപ്പെടുകയും തന്റെ കയ്യിലുള്ള പാത്രത്തിലെ പായസം രാജാവിന് സമ്മാനിക്കുകയും ചെയ്യുകയാണ്. ദിവ്യമായ ഈ പായസം ഭുജിച്ചു കഴിഞ്ഞാൽ തന്റെ ഭാര്യമാർ ഗർഭവതികളാകും എന്നുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം ദിവ്യപുരുഷൻ മറയുകയാണ്. രാജാവ് കുലഗുരുവായ വസിഷ്ഠന്റെയും മറ്റ് മന്ത്രിമാരുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം തന്റെ ആദ്യ ഭാര്യയായ കൗസല്യയ്ക്കും പിന്നീട് കൈകേയിക്കും ഈ പായസത്തിന്റെ ഓരോ പങ്ക് വീതിച്ചു കൊടുക്കുകയാണ്. കൗസല്യയും കൈകേയിയും ഇതിന്റെ ഓരോ അംശം മൂന്നാമത്തെ ഭാര്യയായ സുമിത്രയ്ക്ക് പങ്കുവയ്ക്കുന്നു. മൂന്ന് പേരും ഗർഭവതികളാകുന്നു. ഗർഭം പൂർണ്ണമായപ്പോൾ അവർ പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്യുകയാണ്. കൗസല്യ രാമനെ പ്രസവിക്കുന്നു, കൈകേയി ഭരതനെ പ്രസവിക്കുന്നു, സുമിത്രയാകട്ടെ രണ്ട് മക്കളെ പ്രസവിക്കുകയാണ്, ലക്ഷ്മണനും ശത്രുഘ്നനും. ഇങ്ങനെ പുത്രസൗഭാഗ്യമില്ലാതിരുന്ന ദശരഥ രാജാവിന് പുത്രസൗഭാഗ്യം ലഭിക്കുകയാണ്.